ആലപ്പുഴ ചെങ്ങന്നൂരിൽ എട്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് പിടികൂടി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് ആയിരത്തോളം കിലോ വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടിയത്.
ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീട്ടിൽ സമീപവാസികൾ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം കണ്ടെത്തിയത്. തുടർന്ന് വാർഡ് കൗൺസിലർ സിനി ബിജു മുഖേന എക്സൈസിലും പോലീസിലും വിവരമറിയിച്ചു. പല രാത്രികളിലായി കെട്ടുകണക്കിന് പുകയില ഉൽപ്പന്നങ്ങൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ എത്തിച്ചിരുന്നുവെന്നും സിനി ബിജു പറഞ്ഞു.
പരിസരം മുഴുവൻ മാലിന്യമാണ്. അപ്പോൾ അവരോട് പല പ്രാവശ്യം വൃത്തിയാക്കാൻ പറഞ്ഞു. ഇവര് വൃത്തിഹീനമായ രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് പരിശോധിക്കാൻ വന്ന അടിസ്ഥാനത്തിൽ ഈ നമ്മൾ കണ്ട ഈ ചാക്കുകെട്ടുകൾ അത് കയറി നോക്കുകയും ഞങ്ങളത് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ലഹരി പദാർത്ഥങ്ങളടങ്ങിയ ഇവിടെ നിരോധിതമായ പല പുകയില ഉൽപ്പന്നങ്ങളടക്കം ഞങ്ങൾ കാണുകയുണ്ടായി. അത് പെട്ടെന്ന് തന്നെ എക്സൈസിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്.
തുടർന്ന് എക്സൈസ് ഇൻസ്പെക്ടർ കെ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം നടത്തിയ വിശദമായ പരിശോധനയിലാണ് നിരവധി ചാക്കുകളിലായും പെട്ടികളിലുമായി സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തത്. വിപണിയിൽ ഇവയ്ക്ക് എട്ട് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ കെ ബിജു പറഞ്ഞു.
ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഒരു ആറ് ഏഴോളം ആൾക്കാർ ചേർന്നിട്ടാണ് ഈ സാധനങ്ങൾ പിന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവച്ചേക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടി കൂടുതലായിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം ഇത് അവയർനെസ് ഇവർക്ക് കൊടുക്കാറുണ്ട്. നമ്മൾ ലഹരിക്കെതിരെ സർക്കാർ ഒരുപാട് പിന്നെ നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും പ്രവർത്തിക്കുന്നുണ്ട്.
പുകയില ഉൽപ്പന്നങ്ങൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകാറുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു. Kerala vision news, Alappuzha.